Hello, so guys, welcome to my new video. Guys, നിങ്ങളെല്ലാവരും എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ് ലാവ ബാറ്റിൽ എങ്ങനെ Register ചെയ്യണം. കാരണം ഡിസ്കോഡിനെ കുറിച്ച് അറിയാത്ത ഒരുപാട് പേരുണ്ട്. സോ അവർക്കൊന്നും ഒരു സംഭവം അറിയില്ല, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഒന്നും ചെയ്യില്ല. പക്ഷേ ഒരുപാട് പേർക്ക് കളിക്കാനൊക്കെ താല്പര്യം ഉണ്ടാവും. സോ ഒരുപാട് കമൻസായി വരുന്നത്. സോ അതുകൊണ്ട് എന്തായാലും ഞാൻ വിചാരിച്ചു എന്നാൽ വീഡിയോ ആയിട്ട് ചെയ്യാൻ തന്നെ. സോ ഇതിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു എങ്ങനെ Register ചെയ്യണം, എന്തൊക്കെ ചെയ്യണം. ഓക്കെ, സോ നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡിസ്കോഡ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്ക് ഡിസ്കോഡ് സെർച്ച് ചെയ്താൽ തന്നെ ആപ്പ് കിട്ടും. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, സൈനപ്പ് കാര്യങ്ങളോ ചെയ്യാനുണ്ടാവും. നിങ്ങളെ ഫേസ്ബുക്കിലൊക്കെ അക്കൗണ്ട് ഉണ്ടാക്കണ പോലെ തന്നെ അതിലും അക്കൗണ്ട് ഉണ്ടാക്കേണ്ടി വരും. ജസ്റ്റ് നിങ്ങൾ ഇമെയിൽ ID, mobile number അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊടുത്ത് ജസ്റ്റ് അക്കൗണ്ട് ആക്കുക. അക്കൗണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കണ്ടോ ഇതേപോലെ ഒരു ഇൻ്റർഫേസും കാര്യങ്ങളൊക്കെ വരും. ഓക്കെ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ സെർവറിൻ്റെ ലിങ്ക് ഉണ്ട്, ഡിസ്കോഡ് സെർവറിൻ്റെ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിലൂടെ കയറി കഴിഞ്ഞാൽ ഇതേപോലെ ജോയിൻ Akshay AKZ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. സോ ഈ സെർവറിൽ ജോയിൻ ആയി കഴിഞ്ഞാൽ കണ്ടോ ഇതിൽ ഇതേപോലെ ലിസ്റ്റും കാര്യങ്ങളും ഉണ്ട്, സ്ലോട്ട് രജിസ്ട്രേഷൻ അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. സോ അതിൽ കറക്റ്റായിട്ട് സ്ലോട്ട് രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ബാക്കി എല്ലാ ഡീറ്റെയിലും ഉണ്ട്. സ്ലോട്ട് രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ ഇതേപോലെയാണ് നിങ്ങളുടെ രജിസ്റ്ററും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇനി എന്താ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, ഓക്കെ, ഇതേപോലെ സ്ലോട്ട് രജിസ്ട്രേഷൻ എടുക്കുക. എന്നിട്ട് നിങ്ങൾ കാണുന്നില്ല ഇവിടെ എക്സാമ്പിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിമ്പിളാണ് ഗൈസ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൾറെഡി ടൈപ്പ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഡെമോ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ടീമിൻ്റെ പേര് അടിക്കാൻ നിങ്ങൾ ടീം എന്ന് അടിക്കണം. ടീമിൽ നിന്ന് അടിച്ചിട്ട് ഇപ്പോൾ എൻ്റെ ടീമിൻ്റെ പേര് ടീം ലാവ നോക്കെ. ഓക്കെ, അപ്പോൾ ടീം ലാവ എന്നാണെങ്കിൽ ടീം ലാവ ഇങ്ങനെ വേണം അടിക്കുക. ഓക്കെ, ടീം നിങ്ങൾ ആദ്യം തന്നെ ചുമ്മാ അടിച്ച് വെച്ചിരിക്കണം. ഓക്കെ, ഇത് കണ്ടോ ടീം ലാവയ്ക്ക് ടീം ഓൾറെഡി ഉണ്ട്, എന്നാലും ടീം ലാവ എന്ന് കൊടുത്തിട്ടുണ്ട്. സോ ടീം ലാവ കൊടുത്തു. അപ്പോൾ ആദ്യ ലൈൻ കഴിഞ്ഞു. ഇനി എന്താ വേണ്ടത് വെച്ചാൽ പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റ്. ഇപ്പം പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റ് അത് നിങ്ങൾക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിൽ കൊടുക്കാം. എന്നാലും ജസ്റ്റ് പറഞ്ഞു ഇപ്പം മാസ്റ്റർ നിങ്ങളെ പ്ലെയറിൻ്റെ കറക്റ്റ് ഫോൾഡ് അടിക്കണം കേട്ടോ. ഞാൻ ജസ്റ്റ് ഡെമോ ആയതുകൊണ്ടൊന്നും അടിക്കുന്നില്ല. TL master. എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഡിസൈൻ ചെയ്ത് വേണമെങ്കിൽ ചെയ്ത് ഇതിലുള്ള പോലെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, ഇങ്ങനെ അടിച്ചിട്ട് ജസ്റ്റ് പ്ലെയറിൻ്റെ ഇപ്പോൾ മാസ്റ്ററിൻ്റെ UID എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ 123456 അടിച്ചു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് TL smooth. Okay, എന്നിട്ട് പിന്നെ ജസ്റ്റ് ഒരു UIDയും കാര്യങ്ങളൊക്കെ അടിച്ചു. പിന്നെ TL Adil. Just ഇതേപോലെ നിങ്ങൾക്ക് സ്പേസ് ഇല്ലാതെ അങ്ങനെ വേണമെങ്കിൽ അടിക്കാം. ഓക്കെ, ജസ്റ്റ് ഏകദേശം ഒരു ഈ രീതി ആയി കിട്ടിയാൽ മതി. TL Riya. So just ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അടിക്കുകയാണ്. ഓക്കെ, സോ അങ്ങനെ 4 പേര് അടിച്ചു. ഇനി നിങ്ങൾക്ക് സബ് പ്ലേയേഴ്സിന് വേണം, കാരണം ഈ പ്ലേയേഴ്സ് ചിലപ്പോൾ അവൈലബിൾ അല്ലെങ്കിൽ സബിൻ്റെ കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അല്ലാത്ത ഈ ലിസ്റ്റ് കൊടുത്ത പ്ലേയേഴ്സ് അല്ലാതെ വേറെ ആരും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സബ് നിങ്ങൾ ശ്രദ്ധിച്ച് കൊടുക്കണം. സബ് എന്ന് കൊടുത്തിട്ട് നിങ്ങൾ ഇതേപോലെ തന്നെ TL Ajin. Okay, ഇങ്ങനെ ഏതെങ്കിലും കുറച്ച് പ്ലേയേഴ്സിനെ നിങ്ങൾക്ക് സബായിട്ട് മസ്റ്റായിട്ട് കളിക്കുന്നുള്ള പ്ലേയേഴ്സിന് മാക്സിമം കൊടുക്കാൻ നോക്കുക. ഒരു മാക്സിമം ഒരു 4 പേര് കൊടുക്കുക. ഓക്കെ, ഇതേപോലെ കൊടുത്താൽ മതി. ഓക്കെ, ഞാൻ ജസ്റ്റ് ഡെമോ ആയിട്ട് കാണിക്കുന്നില്ല.
ഓക്കെ, ഇതേപോലെ ചുമ്മാ അടിച്ചു വിടല്ല ഗൈസ്. ഓക്കെ, നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ആരൊക്കെയാണോ കളിക്കുന്നത് അവരെ പേര് കറക്റ്റായിട്ട് അടിച്ചെടുക്കണം, അല്ലെങ്കിൽ ഡിസ്ക്വാളിഫൈ ആവും. ഓക്കെ, സോ ഇതേപോലെ സബ് അടിക്കുക. ഇത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ഇതുവരെ അടിച്ചു കഴിഞ്ഞ് ഇങ്ങനെയാണ് എല്ലാവരും അടിക്കാറ്. ഇങ്ങനെ അടിച്ചിട്ട് അവരെന്ത് ചെയ്യും, ജസ്റ്റ് കൊടുക്കും. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തെറ്റായിരിക്കും. ഇങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ കോപ്പി ടെക്സ്റ്റ്. ഓക്കെ, സോ ഇങ്ങനെ ചെയ്യണതിന് പകരം നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ എടുക്കുക. ഇപ്പോൾ ഇതുവരെ നിങ്ങൾ അടിച്ചല്ലോ, ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഓക്കെ, ഇതിന് ശേഷം നിങ്ങളെ സ്വന്തം പേര് മെൻഷൻ അടിക്കണം, എന്നാൽ മാത്രമേ രജിസ്റ്റർ ആവുള്ളൂ. എല്ലാ ആൾക്കാരും ചെയ്യുന്ന പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യും. ഇങ്ങനെ ടൈപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് അവർ ഓക്കെ കൊടുത്തിട്ട് വിടും. സോ സ്വന്തം പേര് ടൈപ്പ് ചെയ്യണം. എൻ്റെ ഇതിലുള്ള ഗെയിമിൻ്റെ പേര് തന്നെ പട്ടിനൂപൻ എന്നാണ്. സോ ഞാൻ കാണിച്ചുതരാം. അതിൽ PATT എന്ന് അടിച്ചാൽ തന്നെ ഇവിടെ കാണിക്കും കണ്ടോ, പട്ടിനൂപൻ. ഞാൻ കാണിച്ചത്. ഓക്കെ, പട്ടിനൂപൻ എൻ്റെ സ്വന്തം പേര് മെൻഷൻ അടിക്കണം. ഓക്കെ, ഞാൻ കാണിച്ചുതരാം. എന്താ നിങ്ങൾക്ക് നിങ്ങളെ പേര്, ഡിസ്കൗണ്ട് പേര് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ഇതാ ഇവിടെ യു എന്ന് പറഞ്ഞ കേട്ടോ, യുവിൽ അടിച്ചാൽ കണ്ടോ പട്ടിനൂപെന്ന് കാണിക്കുന്നുണ്ടോ. അതേപോലെ നിങ്ങളെ പേരെന്താണോ അത് കാണിക്കുക. അപ്പോൾ നിങ്ങളെ പേരാണ് നിങ്ങൾ അവിടെ മെൻഷൻ അടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ വേണം രജിസ്റ്റർ ചെയ്ത്. നിങ്ങൾക്ക് ഇപ്പോൾ സ്റ്റാർട്ടും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. ഓക്കെ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ ബോട്ടിൻ്റെ വക ഒരു ടിക്കും കാര്യങ്ങളൊക്കെ വരും. ഇപ്പോൾ ഇത് ഓപ്പൺ അല്ല, 8 മണി ആവാത്തതുകൊണ്ടാവുന്നൊന്നും വരുന്നില്ല. സോ 8 മണിയായി കഴിഞ്ഞാൽ ആ സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായാലും ഇങ്ങനെയാണ് രജിസ്റ്ററും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. സോ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കണ്ടോ ഇതിൽ നിങ്ങൾക്ക് സ്ലോട്ട് കൺഫേംഡ് സ്ലോട്ട് എന്ന് പറഞ്ഞിട്ടൊക്കെ ഈ സംഭവമൊക്കെ വരും. ഇതിലൊക്കെ കാണിക്കും കറക്റ്റായിട്ട് ഏതൊക്കെ ടീം ആയിട്ടുണ്ട് എന്നൊക്കെ. സോ ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ആവാത്തതുകൊണ്ട് എനിക്കിതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഇതിലെല്ലാ സംഭവങ്ങളുണ്ട്, സ്ലോട്ട് ലിസ്റ്റ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങളുടെ സ്ലോട്ട് റിജക്റ്റ് ആയിട്ടുണ്ട്, ഇവിടെ റിജക്റ്റഡ് കാണിക്കും. അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ റൂൾസും കാര്യങ്ങളൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൽ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. സോ ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കുക. ഓക്കെ, കമൻസ് ആയിട്ട് ഇടാൻ നോക്കുക. റൂൾസും കാര്യങ്ങളും എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു എങ്ങനെയാണ് ലാവാ ബാറ്റിലും കാര്യങ്ങളൊക്കെ രജിസ്റ്ററും കാര്യങ്ങളും ചെയ്യാന്ന്. അപ്പോൾ മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, എല്ലാ ടീമിൻ്റെ പേരും സബിൻ്റെ പേരൊക്കെ അടിച്ചതിന് ശേഷം എല്ലാവരും ഓക്കെ കൊടുത്ത് സബ്മിറ്റ് കൊടുക്കും. പക്ഷേ അങ്ങനെ ചെയ്താൽ അതിന് ശേഷം നിങ്ങളെ പേര്, നിങ്ങളെ ഡിസ്കോർഡിൽ നിങ്ങളെ പേര് മസ്റ്റായിട്ട് മെൻഷൻ അടിച്ചിരിക്കണം, എന്നാൽ മാത്രമേ രജിസ്റ്റർ ആവുള്ളൂ. പക്ഷേ എല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് അതാണ്. ഓക്കെ, അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഡൗട്ടും കാര്യങ്ങളും ഉണ്ട്, ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കേണ്ട. നിങ്ങൾക്ക് കണ്ടോ ഡിസ്കോഡ് തന്നെ ഓപ്ഷൻ ഉണ്ട്. ഇതാ ഇവിടെ ഹെൽപ്പ് പറഞ്ഞ സംഭവം കണ്ടോ, ഈ ഹെൽപ്പ് പോയിട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇത് ഇവിടെ ഒന്ന് ചോദിച്ചാൽ മതി. അതായത് ഈ ടൂർണമെൻറ്റ് റിലേറ്റഡ് എന്ത് ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ചോദിച്ചാൽ മതി. കണ്ടോ, ഇവിടെ ഒരുപാട് പേര് ഇത് എല്ലാവർക്കും ഒന്നും അറിയുന്നവരൊന്നല്ല, എല്ലാവരും ഇതേപോലെ ഓരോ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. മോഡറേറ്റേഴ്സ് ഇവിടെ ഉണ്ട്. ഇവരെല്ലാത്തിനും നിങ്ങൾക്ക് ടൂർണമെൻറ്റ് റിലേറ്റഡ് ഉള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ റിപ്ലൈ തരും. ഓക്കെ, കണ്ടോ, എല്ലാ ഇഷ്ടംമാതിരി പേർക്ക് പല ഡൗട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ടൂർണമെൻറ്റിൻ്റെ റൂളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ചോദിക്കുക, ഇവർ നിങ്ങൾ എന്തായാലും ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പം ഇത് മാക്സിമം നോക്കുക. നിങ്ങൾ ഒന്നും കണ്ടിട്ടില്ല, നിങ്ങൾക്ക് ഇതൊന്നും നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല, ജസ്റ്റ് ഈ ഹെൽപ്പ് ക്ലിക്ക് ചെയ്യുക, ഇവിടെ പോയി പറയുക എന്താ നിങ്ങൾ എന്താ ഇഷ്യൂ എന്നുള്ളത് ജസ്റ്റ് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുക, അപ്പോൾ അവർ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് വീഡിയോയിൽ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയ്ക്ക് ഞങ്ങളെ കൊണ്ട് പറ്റുള്ളൂ ഗൈസ്. ഓക്കെ, നിങ്ങൾ ഒരു ടൂർണമെൻറ്റിൽ ഇത്രയ്ക്ക് ഒരു ടൂർണമെൻറ്റിൽ ബേസിക്കായിട്ട് ഉണ്ടാവുള്ളൂ. സോ അത് ഞങ്ങൾ മാക്സിമം ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലുമൊക്കെ സജഷനോ ഫീഡ്ബാക്കോ ഉണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും കമൻറ്റ് ഇടാൻ നോക്കാം. ഇത്രയ്ക്കുള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ thank you so much for watching. Bye bye.